മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
എറിയാടിന്റെ സാംസ്കാരിക മുഖമാകാൻ എം എൻ സ്മാരക ക്ലബ്ബ് ഒരുങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ജനകീയ മുഖവുമായിരുന്ന എം എൻ ഗോവിന്ദൻ നായരുടെ നാമധേയത്തിൽ എറിയാട് പേബസാറിൽ പ്രവർത്തിച്ചിരുന്ന എം എൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പുനഃസംഘടിപ്പിച്ചു. ക്ലബിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും ക്ലബിന്റെ മുൻകാല പ്രവർത്തകനുമായിരുന്ന സിദ്ദിഖ് അമ്പലപ്പുഴ നിർവഹിച്ചു.
ഞാൻ ഇവിടെ ഈ പേ ബസാറിലെത്തുമ്പോ ആദ്യം ഈ കിഴക്കേ ബസാറാണ്, പടിഞ്ഞാറേ ബസാറല്ല, കിഴക്കേ ബസാറിലെ നാടൻ കടകൾ, അതുപോലെ കിഴക്കേ അറ്റത്ത് ഒരു സൈഡിലായിട്ട് ബാവുക്കട ഇറച്ചിക്കടയുടെ തൊട്ട് പടിഞ്ഞാറ് അവിടെയാണ് എം എൻ സ്മാരക ക്ലബ്ബ് ഞാൻ കണ്ടത്. അവിടെ ആ ക്ലബിന്റെ അകത്ത് ചെല്ലുമ്പോ ക്യാരംസ് കളിക്കാനും ചെസ് കളിക്കാനും ഒക്കെ പഠിച്ചതും ഈ ക്ലബിൽ നിന്ന് തന്നെ. വായനാശീലം, പത്രം നോക്കുക, മനുഷ്യരോട് സംസാരിക്കുക, ഇതൊക്കെ ശീലിച്ചത് എം എൻ സ്മാരക ക്ലബിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് സഖാവ് എം എൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം വിട പറയുമ്പോ ഇവിടെ പാവപ്പെട്ടവന്, കിടപ്പാടമില്ലാത്തവന് ലക്ഷം വീട് എന്ന സ്വപ്നം, കയറി കിടക്കാൻ അന്തിയുറങ്ങാൻ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു മഹത് വ്യക്തിയാണ് സഖാവ് എം എൻ ഗോവിന്ദൻ.
പ്രസിഡന്റ് അരുൺജിത്ത് കാനപ്പിള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വീണ്ടും അത് പുനഃസംഘടിപ്പിക്കുകയാണ് ഞങ്ങൾ. ഒരു കൂട്ടായ്മയായിട്ട് നാടിന് വളരെ ഇച്ഛാശക്തി നൽകാൻ എപ്പോഴും നമ്മുടെ പുതിയ വർത്തമാനകാല സാഹചര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ, ഇതിന്റെ ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുമ്പോൾ നമ്മുടെ മക്കൾക്ക്, വരുന്ന തലമുറയ്ക്ക് കൂടുതൽ ആശ്വാസമാകാൻ, അതുപോലെ ഇപ്പോഴുള്ള നമ്മുടെ എല്ലാം എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഒരു ഇടം വേണമെന്ന ഒരു തോന്നലിൽ നിന്നാണ് നമ്മളിതിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് കൂടിയിരിക്കാനും കൂട്ടായിട്ട് വർത്തമാനം പറയാനും നമുക്ക് ഒന്നിച്ചിരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം ഈ ക്ലബ്ബ് ഈ ക്ലബിലൂടെ സംജാതമാകുമെന്ന ഒരു പ്രത്യാശ കൂടി ഞങ്ങൾക്കുണ്ട്.
സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ള സ്വാഗതം ആശംസിച്ചു.
ഇപ്പോൾ നമ്മൾ കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ള നിലക്ക് അത് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഈ മഹാപ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാലഘട്ടം അത്രയേറെ മോശമായ സാഹചര്യമാണ്. വളർന്നു വരുന്ന യുവത ജാതിയുടെ മതത്തിന്റെയും മൊബൈൽ ഫോണുകളുടെയും റീൽസുകളുടെയും പിന്നാലെ പോയി തങ്ങളുടെ നല്ല ജീവിതം അതിന്റെ ഈ ജാതിയുടെയും മതങ്ങളുടെയും പിന്നിൽ പോയി അതിന്റെ അവരുടേതായ ആ കരുത്ത് അതിന്റെ പിറകിൽ കൊണ്ടുപോയി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്, വളരെ മോശമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കലാകായിക രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും എല്ലാ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന് ഒരു പുതിയ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ യുവതയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം.
M M Nisar, P K Biju എന്നിവർ സംസാരിച്ചു. ഷഫീർ മാടവന, ടി എം മുഹമ്മദ്, ഷിഹാബ് കാരുണ്യ, സഹജൻ എ പിള്ളി, റഹീം, കരീം പുന്നക്കൽ, K M Muhammad, K V Shaju എന്നിവർ പങ്കെടുത്തു.
കവിതാരചനയിലൂടെ വന്ന അശോകൻ കച്ചൂട്ടിച്ചേട്ടൻ, നാടക നടന്മാരായിട്ട് നിരവധി ആളുകൾ മാതൃക കാണിച്ച് നമ്മുടെ ഇത്തരമൊരു സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ ഇന്ന് കേരളത്തിലെ പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള റഷീദ് മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ, സിനിമാ രംഗത്താണെങ്കിൽ ടി കെ ബിജുവിനെ പോലെയുള്ള, അതോടൊപ്പം തന്നെ സിദ്ദീഖ് പറവൂറിനെ പോലെയുള്ള ആളുകൾ, തിരക്കഥാ രംഗത്ത് പി എസ് റഫീഖിനെ പോലെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എറിയാട് പഞ്ചായത്തിന് കലാപരമായിട്ട് ഏറ്റവും നല്ല സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുള്ള നാടാണ്. ഇന്ന് കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത് പറഞ്ഞാൽ ആ പ്രദേശം ഒന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായിക്കൊണ്ട് കലയെ സ്നേഹിക്കുകയും കലാകാരന്മാരെ കണ്ടെത്തുകയും പുതിയ പ്രതിഭകളെ വാർത്തെടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇതിന്റെ ഒരു പുനരുജ്ജീവനം നടത്തിയിട്ടുള്ളത്. ഈ സമയം തന്നെ നമ്മൾ നിശ്ചയിച്ചത് ഉദ്ഘാടകൻ നമുക്കറിയാം സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. എന്നാൽ അതിലുപരിയായിട്ട് നമ്മളൊക്കെ തന്നെ ബഹുമാനിക്കുന്ന നല്ലൊരു തിരക്കഥാകൃത്താണ്, കവിയാണ്. അപ്പൊ സിദ്ദീഖിനെ സിദ്ദീഖിന്റെ കൂടി
ചരിത്രം ധാരാളം സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. വീണ്ടും ഒരു പുതിയ സംരംഭം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കുമ്പോഴാണ് ഈ ക്ലബിന്റെ ഉദയം ഉണ്ടാവുന്നത്. അത് വ്യവസായ കേന്ദ്രീകരിച്ച് വരുന്നത്. അപ്പോ ഇതിന് വ്യവസായത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ, നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെയോ ഏരിയയുടെയോ മാത്രമല്ല, കേരളത്തിലെ മൊത്തം സാംസ്കാരിക രംഗത്ത് ഉയർന്ന രീതിയിൽ ഇടപെടാൻ കഴിയട്ടെ.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.